ആകാശവാണി ജില്ലാ വൃത്താന്തം. ഇന്ന് പത്തനംതിട്ട ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
15-നും 22-നുമിടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികളിലും യുവ വിദ്യാഭ്യാസ വിദഗ്ധരിലും തൊഴിൽ നൈപുണ്യം വളർത്തുകയാണ് നൈപുണ്യ വികസന മേളയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസിന് കീഴിൽ കോന്നി എലിയറക്കലിൽ ആരംഭിച്ച ജില്ലയിലെ ആദ്യ നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഒക്ടോബർ 31-നകം എല്ലാ ജില്ലകളിലും ഈ സംരംഭം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ വർഷം മുതൽ കായികമേളകളുടെയും മറ്റും മാതൃകയിൽ നൈപുണ്യോത്സവവും ആരംഭിക്കും. പ്രാദേശിക, ജില്ലാ, സംസ്ഥാന തലത്തിലെ മത്സരങ്ങളിലൂടെ വിവര സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ദേശീയ, അന്തർദേശീയ പ്രാധാന്യമുള്ള മേഖലകളിലെ പ്രതിഭകളെ കണ്ടെത്തി പരിപോഷിപ്പിക്കും. മികച്ച മത്സരാർത്ഥികൾക്ക് ഇന്ത്യ സ്കിൽ മത്സരങ്ങളിലും വേൾഡ് സ്കിൽ മത്സരത്തിലും നമ്മുടെ സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കാൻ അവസരം ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, വ്യാവസായിക പരിശീലന വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് ഈ സംരംഭം നടക്കുന്നത്. ചടങ്ങിൽ അഡ്വക്കേറ്റ് KU Jenish Kumar MLA അധ്യക്ഷത വഹിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ഡെങ്കിപ്പനി, H1N1, എലിപ്പനി തുടങ്ങി വിവിധ തരം പനി ബാധിതർ കൂടുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പനി മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയായി പത്തനംതിട്ട നഗരസഭ, ഏഴംകുളം, കൂടൽ, കൊക്കാത്തോട്, കോന്നി, ചിറ്റാർ, ഏനാദിമംഗലം, വടശ്ശേരിക്കര, തണ്ണിത്തോട്, മലയാലപ്പുഴ, കടമ്പനാട്, പള്ളിക്കൽ, വല്ലന എന്നീ ഗ്രാമപഞ്ചായത്തുകളിലും ഡെങ്കി ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കടുത്ത പനിയും തലവേദനയും സന്ധികളിലും പേശികളിലും വേദന, ക്ഷീണം, ഛർദി, വിശപ്പില്ലായ്മ എന്നിവ ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങളാണ്. പ്രാരംഭത്തിൽ തന്നെ ചികിത്സ തേടിയില്ലെങ്കിൽ രോഗം ഗുരുതരമായി ജീവൻ വരെ നഷ്ടമായേക്കും. ജില്ലയിൽ ഡെങ്കിപ്പനി പോലെയുള്ള കൊതുകുജന്യ രോഗങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ കൊതുകുകളുടെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നടത്തി രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന് ജില്ലാ ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വായുവിലൂടെ പകരുന്ന വൈറൽ പനിയായ H1N1 കേസുകൾ ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിനാൽ ജലദോഷം, പനി, ചുമ, കഫക്കെട്ട് തുടങ്ങിയ ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ നിസ്സാരമായി കാണരുതെന്നും ഉടൻ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്ത് ഒക്ടോബർ 2 വരെ നടക്കുന്ന പ്രസിദ്ധമായ വള്ളസദ്യക്കാലത്തിന് ഇന്നലെ തുടക്കമായി. ആറന്മുളയപ്പന്റെ ഇഷ്ടവഴിപാടായ വള്ളസദ്യ 52 കരകളിലെ പള്ളിയോടങ്ങൾക്കായാണ് നടക്കുക. പള്ളിയോടങ്ങളിലെത്തുന്നവർക്കും വഴിപാടുകാരന്റെ ക്ഷണിതാക്കൾക്കും KSRTCയിലൂടെ തീർത്ഥയാത്രാ പദ്ധതിയിൽ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്തെത്തുന്ന അഞ്ചമ്പല ദർശനക്കാർക്കും പാസ് മൂലം മാത്രമാണ് വള്ളസദ്യയിൽ പങ്കെടുക്കാനാവുക. അല്ലാതെയുള്ളവർക്ക് വള്ളസദ്യയിൽ പങ്കെടുക്കുന്നതിന് പള്ളിയോട സേവാ സംഘവുമായി ബന്ധപ്പെട്ട് ഓൺലൈനായി മുൻകൂട്ടി പണമടച്ച് ബുക്ക് ചെയ്തും എത്താം. ഇലയിൽ വിളമ്പുന്ന 44 വിഭവങ്ങൾക്ക് പുറമെ പാടിച്ചോദിക്കുന്ന 20 വിഭവങ്ങൾ ഉൾപ്പെടെ ആകെ 64 വിഭവങ്ങളാണ് വള്ളസദ്യയിൽ വിളമ്പുന്നത്. 250 പേരുടെ വള്ളസദ്യയ്ക്ക് ദക്ഷിണ കൂടാതെ 85,000 രൂപയാണ് വഴിപാടുകാരന് ചെലവ് വരിക. ക്ഷേത്ര പരിസരത്തെ 10 ഊട്ടുപുരകളിലായി 15 കോൺട്രാക്ടർമാരുടെ നേതൃത്വത്തിൽ 150ഓളം പാചക തൊഴിലാളികളും ചേർന്നാണ് സദ്യ ഒരുക്കുക. ദിവസേന 15 വള്ളസദ്യകൾ വരെ നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഹരിതചട്ടം പാലിച്ച് ഒരുക്കിയിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ 7 പ്രധാന ആശുപത്രികളിൽ പാമ്പുകടിയേറ്റാൽ നൽകുന്ന ആന്റിവെനവും ചികിത്സയും ലഭ്യമാണെന്ന് ജില്ലാ ആരോഗ്യ വിഭാഗം അറിയിച്ചു. ജില്ലാ ആശുപത്രി കോഴഞ്ചേരി, ജനറൽ ആശുപത്രി പത്തനംതിട്ട, ജനറൽ ആശുപത്രി അടൂർ, താലൂക്ക് ആസ്ഥാന ആശുപത്രി തിരുവല്ല, താലൂക്ക് ആസ്ഥാന ആശുപത്രി കോന്നി, താലൂക്ക് ആസ്ഥാന ആശുപത്രി റാന്നി, താലൂക്ക് ആസ്ഥാന ആശുപത്രി മല്ലപ്പള്ളി എന്നീ ആശുപത്രികളിലാണ് പാമ്പുകടിയേറ്റാൽ ജില്ലയിൽ ചികിത്സ നൽകുന്നത്.
ജില്ലാ വൃത്താന്തം സമാപിക്കുന്നു.